ഒരു എം എൽ എ ഇല്ല, എം പി ഇല്ല, മെമ്പർ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതിന് സഹായമല്ല.
അൻപത് ശതമാനമെങ്കിലും നമുക്ക് ആനയെ ഒന്ന് പ്രതിരോധിക്കാനുള്ളൊരു അമ്പലപ്പുഴക്കാർ തീരുമാനിച്ചു. അപ്പോൾ അത് നമ്മൾ നടത്താനും തീരുമാനിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.
കാട്ടാനകൾ ജനജീവിതത്തിന് കനത്ത ഭീഷണിയായതോടെ സ്വയം പ്രതിരോധ സംവിധാനമൊരുക്കി ഒരു ഗ്രാമം. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ പ്രദേശവാസികളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ഒറ്റക്കെട്ടായി പ്രതിരോധ സംവിധാനം തീർത്തത്. ആനശല്യം പരിഹരിക്കാൻ അധികാരികൾ ഒന്നും ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഒരു നാട് ഒരുമിച്ചത്. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ ഭാഗങ്ങളിൽ ആഴ്ചകളായി കാട്ടാനകൾ ജനജീവിതത്തിന് ഭീഷണിയാവുകയാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഇറങ്ങുന്ന ആനകൾ കർഷകരുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും ഭീഷണിയാണ്.
നിരന്തരമായിട്ടുള്ള ഈ ഇതിങ്ങനെ നശിപ്പിച്ചു കൊടുക്കുക. അത് കണ്ടോ, ഇത് തെങ്ങാണ്. ഇത് അടിച്ചു പൊളിച്ച് ഈ വാഴയൊക്കെ നശിപ്പിച്ചു. ഇപ്പൊ ഞങ്ങളിതാ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കൃഷികളാണ്. ഇതിപ്പോ ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ല, കാലം രണ്ട് വർഷമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് കിട്ടണം. ഇതിപ്പോ ഇതുമല്ല, ഇതിന്റെ ഭാഗം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമ്പലപ്പുഴ നിരന്തരമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വീടിന്റെ മുന്നിൽ കൂടിയാണ് ഇപ്പൊ ഇത് വന്നത്.
ഇന്നേ വരെ വന്യമൃഗശല്യം ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു അമ്പലപ്പൊയിൽ, കൈപ്പിനി പ്രദേശങ്ങൾ. ചാലിയാർ പുഴ കടന്നും ഏറെ ദൂരെയുള്ള വനപ്രദേശങ്ങളിൽ നിന്നുമാണ് ആനകൾ എത്തുന്നത്.
ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്ത് പോലും ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കൃഷിയുള്ളതൊക്കെ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം നശിച്ചു പോവാണ്. ആന വന്നിട്ട് ഇത് മുഴുവൻ നശിപ്പിച്ച് ദിവസവും സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുകയാണ് ഞങ്ങളുടേത്.
ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീടുകളിലേക്ക് മടങ്ങുന്ന അമ്പലപ്പൊയിൽ നിവാസികൾക്ക് ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഇതുവഴി സഞ്ചരിക്കാൻ ഭയമാണ്. ആനശല്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയായും ഒരു നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഈ ഇത് ആനശല്യം ഭയങ്കരമാണ്. ദിവസവും ആനശല്യം ഭയങ്കരമാണ്. കൃഷി നശിപ്പിക്കുക, മനുഷ്യന്മാർ ഇറങ്ങി നടക്കാനും വയ്യാതായി, കിടന്നുറങ്ങാൻ വയ്യാതായി, ദിവസം വന്ന് നശിക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തുകാർ സംഘടിച്ച് സ്വയം പ്രതിരോധ സംവിധാനം ഒരുക്കിയത്. ആനകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം വൈദ്യുതി വേലികൾ സ്ഥാപിച്ചു. കാടുമൂടിക്കിടന്നിരുന്ന പ്രദേശങ്ങൾ വെട്ടിത്തെളിച്ചു. നാട്ടുകാർ സ്വന്തം കൈകളിൽ നിന്നും പണം സ്വരൂപിച്ചാണ് പ്രവർത്തികൾ നടത്തിയത്.
ഒരു എം എൽ എ ഇല്ല, എം പി ഇല്ല, മെമ്പർ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതിന് സഹായമല്ല.
ആ അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഞങ്ങൾക്ക് ഇവിടെ രാത്രി വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ മാത്രം നാട്ടുകാർ കൂടിയിട്ട് ഇങ്ങനെ സംരംഭം ഞങ്ങൾ പിരിവിട്ടിട്ട് ചെയ്യുകയാണ്.
ഏകദേശം നമ്മുടെ ആനയുടെ ഒരു അൻപത് ശതമാനമെങ്കിലും നമുക്ക് ആനയെ ഒന്ന് പ്രതിരോധിക്കാനുള്ളൊരു അമ്പലപ്പുഴക്കാർ തീരുമാനിച്ചു. അപ്പോൾ അത് നമ്മൾ നടത്താനും തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കൂട്ടമായിട്ട് നമ്മുടെ ഏഹ്, ഏഹ്, നവദീപം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മളതിൻ്റെ കീഴിൽ വർക്ക് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ അതിൻ്റെ ചിലവും കാര്യങ്ങളും.
അമ്പലപ്പൊയിൽ നവദീപം കലാകായിക വേദിയും നാട്ടുകാരും പ്രവർത്തികൾക്ക് ഒത്തുചേർന്നു. ജനകീയ സമിതി chairman C V Subramanian, working chairman Sasidharan Kavanal, A K Ramachandran, Raju Thottangal, Anil, Harish K N തുടങ്ങിയവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.